എണീക്ക് സൂത്ര, നേരം വൈകി. എനിക്കിനി ഒരടി നടക്കാൻ വയ്യ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇങ്ങനെ വലിച്ചു വാരി തിന്നരുതെന്ന്. ചിഹ മുഹ ഹോ. ഇവൻ ആരടോ? മാ ഹുവാ ഹോ. എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? അത് ശരി, അപ്പൊ മലയാളം അറിയാം. താൻ ആരാ? എവിടുന്ന് വരുന്നു? മഹു ഹുവാ ചിഹു ഹുവാ ഹു. എന്നുവെച്ചാൽ? എന്നുവെച്ചാൽ വളരെ ദൂരേന്ന് വരികയാണെന്ന്. ചിഹോ മോ ഹോ. അതായത് നിങ്ങൾ എന്താ ഇവിടെ? തിന്ന് തിന്ന് വയറ് വീർത്തു, നടക്കാൻ വയ്യ. sheru, താനിങ്ങി വാ. ഇവനെ ശരിക്കൊന്ന് പിടിച്ചാൽ നമുക്ക് വീട്ടിലെത്താം. ചിങ് ഹിഷ് കുഷ് ഹുഷ്. എന്താ കുശു കുശുക്കുന്നത്? ചേട്ടനൊരു സഹായം ചെയ്യണം, ഞങ്ങളെ വീട്ടിലൊന്നെത്തിക്കണം. അതിനെന്താ തരേണ്ടത്? ചിഹ് മാഹോ ചാഹോ. എന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം. ഓഹോ, ഇഷ്ടം പോലെ കുടി, ഞങ്ങളുടെ സ്വന്തം വെള്ളമല്ലേ. ഷിഹ് മുഹ് ബർ ഹുഹ്. ഒരാൾ കേറിക്കോ, കുഴപ്പമില്ല, sheru നടന്നു വന്നോളും. തനിക്ക് മുടിഞ്ഞ സ്പീഡാണല്ലോ. താനിതെങ്ങോട്ടാ പോകുന്നത്? അവിടെ നില്ലടോ, നിൽക്കടോ അവിടെ, ആളിറങ്ങണം. എടോ നിൽക്കാൻ. വീട്ടിലെത്തിക്കാനല്ലേ പറഞ്ഞത്? ഇതാ എൻ്റെ വീട്. ആദ്യമായിട്ടാ ഒരാൾ ഇങ്ങോട്ട് വരുന്നത്.